Kannur ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിലെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തികൾ നീ എപ്പോൾ കാണിക്കും എടാ എന്ന് ഒരുപാട് ആളുകൾ നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ വീണ്ടും നമ്മൾ കണ്ണൂരിൻ്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. മുഴപ്പിലങ്ങാട് മുതൽ കണ്ണൂർ ബൈപ്പാസിലെ ചില ഭാഗങ്ങൾ വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ നമ്പർ 1 സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളായിട്ടുള്ള ഫെർടെക് എന്ന കമ്പനിയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. പരമാവധി വെൽഡിംഗ് ഒഴിവാക്കിയിട്ടാണ് ഇവരെ നിർമ്മാണം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ ബൈപ്പാസിൻ്റെ തുടക്ക ഭാഗം, അതായത് വാഡക്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗം വരെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോകുന്ന ആളുകൾ ഈ എക്സിറ്റിൽ നിന്ന് എക്സിറ്റായിട്ട് പോകണം കേട്ടോ. ഈ എക്സിറ്റിൽ നിന്ന് എക്സിറ്റായി പോയിക്കാന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പോകാൻ പറ്റും. ഈ ഭാഗം നമ്മൾ ഏകദേശം ഒരു 2.5 മാസം മുമ്പ് കാണിച്ചതാണ്. കാര്യമായിട്ട് ഈ ഭാഗത്ത് മാറ്റമൊന്നുമില്ല. പിന്നെ പണി കഴിഞ്ഞ ഭാഗമല്ലേ, കണ്ണൂർ ജില്ലയിലും ഇതേപോലെ ലൈൻ മാർക്കിങ് കഴിഞ്ഞ കുറച്ച് ഭാഗം ഈ മാഹി ബൈപ്പാസിൽ പെട്ടതാണ് ഈ ഒരു ഭാഗം കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം വിശ്വസമുദ്ര കമ്പനി കുറച്ചതും ലൈൻ മാർക്കിങ് കാര്യങ്ങളൊക്കെ എടക്കാട് ഭാഗത്തൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഈ ഭാഗത്തേക്ക് തന്നെ വന്നത്. കണ്ണൂരിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നിരന്തരം കമൻറ്റ് ബോക്സിലൂടെയും അതേപോലെ മെസ്സേജ് അയക്കാറുണ്ട്, ബ്രോ കണ്ണൂരിലേക്ക് എന്ന് വരും, കണ്ണൂർ കാണിച്ചിട്ട് ഒരുപാടായില്ലേ, കണ്ണൂർ ബൈപ്പാസിലൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എന്തായാലും ഈ ഒരു പ്രാവശ്യം നമ്മൾ ഫുള്ളായിട്ട് കണ്ണൂരിൻ്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടേ തിരിച്ച് നാട്ടിലേക്ക് പോകുള്ളൂ. അതായത് മറ്റേ നമ്മൾ കുറച്ച് ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്യലുണ്ട്, ഈ പ്രാവശ്യം എന്തായാലും ഫുള്ളായിട്ട് കാണിക്കും. ഈ വീഡിയോ എടുക്കുമ്പോൾ ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള സന്തോഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ നമുക്ക് കാണാൻ പറ്റി. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. പിന്നെ മൂപ്പര് അടുത്ത വ്യാഴാഴ്ച മലക്ക് പോട്ടോ. മൂപ്പർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. പിന്നെ മൂപ്പരെ കണ്ടതിനെക്കുറിച്ച് പറയാനുള്ള കാരണം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉടന്നപ്പോൾ ഈ മുഴപ്പിലങ്ങാട് ബീച്ചിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിനല്ലോ. മുഴപ്പിലങ്ങാട് ബീച്ച് നവീകരിക്കുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പകുതി ഭാഗം ഒന്ന് ഫസ്റ്റ് ഫേസൊക്കെ 2025 തുടക്കത്തിൽ തന്നെ തുറന്നു കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് കോടിക്കണക്കിന് പൈസ മുടക്കിയിട്ട് ബീച്ച് നവീകരിക്കുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബീച്ചിലേക്ക് പോകുന്ന വഴികൾ അത് ഒക്കെ ഒന്നിനൊന്ന് മോശമാണ്. ആകെ ഒരു റോഡ് മാത്രമാണ് നല്ലതുള്ളൂ. ബാക്കിയുള്ള കീ റോഡ്, ചെറിയ റോഡുകളൊക്കെ വളരെ മോശമാണ്. അപ്പം ഞാനിതിനെപ്പറ്റി ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അതൊക്കെ പഞ്ചായത്ത് റോഡുകളാണ്, PWD റോഡുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ട് ചെയ്യാമായിരുന്നു. ഏതായാലും തീരദേശ ഹൈവേ അതിൻ്റെ അടുത്ത് കൂടെ വരുന്നുണ്ട്. തീരദേശ ഹൈവേയുടെ കുറ്റിയടിക്കുന്ന പണികളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. തീരദേശ ഹൈവേ വന്നിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു മുഴപ്പിലങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ പ്രശ്നമാണ് തീരും. കാരണം ഇവർ പറയാണ് ശനിയാഴ്ച അതേപോലെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം ആയിക്കോട്ടെ രാവിലെ ആയിക്കോട്ടെ നല്ല തിരക്കാണ്. റോഡിൻ്റെ സൈഡിലൊക്കെ ആളുകൾ ബൈക്ക് നിർത്തി ഓട്ടോറിക്ഷ നിർത്തി പോയിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂല. ഏതായാലും ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ തലശ്ശേരി കോർപ്പറേഷനാണെന്ന് തോന്നുന്നു, അതിൻ്റെ അവരെ റോഡാണെന്ന് തോന്നുന്നു. അവരൊന്നും കൂടി ഒന്ന് വീതി കൂട്ടി അല്ലെങ്കിൽ റോഡ് നന്നാക്കി കൊടുത്തുകയെന്നുണ്ടെങ്കിൽ അതിലോട്ട് പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നല്ല പൈസ മുടക്കിയാണ്ട് ബീച്ച് നവീകരിക്കല്ലേ, ആ ബീച്ചിലോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ സുഖമായിട്ട് അങ്ങ് എത്താൻ പറ്റും. ഏതായാലും ബന്ധപ്പെട്ട ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അതിനൊരു നടപടി എടുക്കാൻ വേണ്ടി പറ്റട്ടെ. കാരണം അതൊക്കെ തുറന്നു കൊടുത്താൽ നല്ല ആൾക്കാർ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. വരുമ്പോൾ ഇതാണ് ബുദ്ധിമുട്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് നമ്മുടെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്. അതോടെ കിടക്കട്ടെ. നമ്മളിപ്പോൾ ഇവിടെ എത്തിയ കുളമ്പസാറൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. കുളമ്പസാറിലൊക്കെ ആ ഒരു റോഡുണ്ടല്ലോ, ചെറിയ റോഡാണ്, രണ്ട് കാറ് വന്നാൽ തന്നെ ഇടങ്ങേറാണ്. നമ്മളിപ്പോൾ ദേശീയപാതയുടെ വീഡിയോ എടുക്കാനാണ് വന്നത്. മുയിപ്പിലങ്ങാടിനോടൊക്കെ എടുക്കട്ടെ. ഈ ഭാഗം വളഞ്ഞു പോയത് എന്തിനാ വെച്ചാൽ ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്, റെയിൽവേയുടെ സ്ഥലമാണ്. അപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, എടക്കാട് സ്റ്റേഷൻ ഉണ്ട്. അത്ര വലിയ സ്റ്റേഷനല്ല, പക്ഷെ ഒരുപാട് ചരക്കുകൾ വരുന്നൊരു സ്റ്റേഷനാണ്. അതുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷൻ മാറ്റി സ്ഥാപിക്കൽ പ്രയാസമാണ്. അതുകൊണ്ടാണ് റോഡ് ഇങ്ങനെ വളഞ്ഞു പോയത് കേട്ടോ. ഇവിടെ പിന്നെ ഒക്കെ പണികൾ കഴിഞ്ഞതാണ്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞതാണ്. ഇവിടെ ഇനി ലൈറ്റ് വെക്കുന്ന പണികളാണ് ബാക്കി. പക്ഷേ സോറി, DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. BC ചെയ്യുന്ന പണികൾ ബാക്കിയുണ്ട്. പൊതുവെ വിശ്വസമുദ്ര കമ്പനി ഈ ഭാഗത്ത് നല്ല വേഗത്തിലാണ് പണികൾ നടത്തിയിട്ടുള്ളത്. അതേപോലെ കണ്ണൂർ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷം നല്ല വേഗത്തിലാണ്, ബക്കളം ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടത്തിയിട്ടുള്ളത്. വിശ്വസമുദ്ര കമ്പനിയാണ് ഈ ഒരു കേരളത്തിലെ ദേശീയപാതയുടെ പണി നടക്കുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അവർക്ക് കണ്ണൂർ ബൈപ്പാസ് ഉണ്ട്. അതേപോലെ ആലപ്പുഴ കളർക്കോട് ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് ശിവാലയ കമ്പനിയുടെ റീച്ച് തുടങ്ങണ വരെ മൊത്തം ഇവരെ റീച്ചാണ്. ആലപ്പുഴ ജില്ലയിലെ കളർക്കോട് മുതൽ ശക്തികുളങ്ങര വരെ, അതായത് കൊല്ലം ബൈപ്പാസ് തുടങ്ങുന്ന ആ ഒരു ഭാഗം വരെ വർക്ക് ചെയ്യുന്നത് വിശ്വസമുദ്ര കമ്പനിയാണ്. നമ്മുടെ ആ ഒരു ഡ്രഡ്ജർ മെഷീനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞില്ലല്ലോ, അതൊക്കെ ഇവരെ സാധനമാണ്. ഏതായാലും വിശ്വസമുദ്ര കമ്പനി ആ ഭാഗത്തുള്ളത് പോലല്ല, ഇവിടെ കുറച്ച് വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പണി കുറച്ച് സ്ലോ ഉള്ളത് നമ്മുടെ കണ്ണൂർ ബൈപ്പാസിലാണ്. വളരെ ബുദ്ധിമുട്ടേറിയ ഭാഗമാണ് കണ്ണൂർ ബൈപ്പാസ്. പിന്നെ ഇപ്പോൾ ഡ്രോൺ പോകുന്നത് തലശ്ശേരിയിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്കാട്ടോ. തെക്ക് ഭാഗത്തുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റൂല. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളിഞ്ഞ് ഈ കണ്ണൂർ ഭാഗത്ത് നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്ന കാഴ്ചകളായിരിക്കും. അപ്പോൾ എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. എടക്കാട് ഭാഗമാണ് ഇപ്പോൾ കഴിഞ്ഞത്. മനസ്സിലായി നിങ്ങൾക്ക്? ഈ ഭാഗത്തുള്ള ആളുകൾക്ക് പോലും ഇത് നമ്മുടെ എടക്കാടാണോ എന്ന് സ്വയം മനസ്സിൽ ചോദിച്ചു പോകുന്നൊരു രീതിയിലാണ് എടക്കാട് മാറിയിട്ടുള്ളത്. എടക്കാട് ബറ്റാലിയൻ എന്ന് പറഞ്ഞ പടം കണ്ടിരുന്നു. ആ പടത്തിനെ പറ്റി പറഞ്ഞപ്പോഴാണ് മാർക്ക് ഫിലിം കണ്ടങ്ങൾ, മാർക്കൊക്കെ OTTയിൽ വരാൻ കാത്തിക്കണ്ടോ, തിയേറ്ററിൽ പോയി കണ്ടോളി, എന്നാലേ നിങ്ങൾക്ക് മുതലാവുള്ളൂ. സെറ്റ് പടം. പിന്നെ ആദ്യമായിട്ട് ചിലപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കണ്ണൂരിൽ എത്രത്തോളം മാറ്റങ്ങൾ നടന്നു, ഇതൊക്കെ കണ്ണൂരാണോ എന്നൊക്കെ തോന്നൽ വന്നേക്കാം. സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഫുൾ വീഡിയോ കണ്ടോളി. നാഷണൽ ഹൈവേയുടെ പണി അങ്ങോളം ഇങ്ങോളം ഉള്ളത് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒക്കെ കണ്ടോളി, മുതലാവും നിങ്ങൾക്ക്. അങ്ങനെ എടക്കാട് ഇങ്ങനെ ചിലപ്പോൾ മാറിപ്പോവാണ്, ഇത് എടക്കാട് തന്നെയാണോ? കാരണം അമ്മാതിരി മാറ്റാണ് എടക്കാട് മാറിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ സ്ഥലത്ത് നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇത് എടക്കാട് തന്നെയാണെന്നുള്ളത്. എടക്കാട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു റിയലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. റിയലൈൻമെൻറ്റ് നടന്ന സ്ഥലത്ത് ഒരുപാട് കാലം മുമ്പ് ഏകദേശം 150-200 മീറ്റർ വരെ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്താണ് കാരണം?
ഇവിടെ കണ്ടങ്ങൾ, ഇവിടെ ഇപ്പോൾ വെറ്റ് മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ അടുത്ത് തുടങ്ങിയതാണ്. ഇതിനു മുമ്പ് പണികളൊന്നും തന്നെ നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായിരുന്നു കാരണം എന്ന് ചോദിച്ചാൽ ഈ കാണുന്ന അണ്ടർപാസ് ഇപ്പം നമ്മൾ പോയില്ലേ, ആ അണ്ടർപാസ് വേണം, അവിടെ ഒരു അടിപ്പാത വേണം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അവർക്ക് ഫ്ലെക്സ് ബോർഡ് വെച്ചതുകൊണ്ട് അണ്ടർപാസ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ പല സ്ഥലത്തും ഫ്ലെക്സ് ബോർഡ് ഉണ്ട്, അണ്ടർപാസ് വേണം, മേൽപ്പാലം വേണം, മറ്റേതൊക്കെ പറയണം. പക്ഷേ അനുവദിച്ച് കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഭാഗത്താണ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. കുളമ്പസാറിൽ ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. മഠം, മുയിപ്പിലങ്ങാട് മഠം, അതേപോലെ മഠത്തിനടിയിലൊരു സ്ഥലം, പിന്നെ കുളമ്പസാറ്, പിന്നെ അതിന് കഴിഞ്ഞതിന് ശേഷം വേറൊരു ചെറിയൊരു അണ്ടർപാസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അണ്ടർപാസുകളോട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിയലൈൻമെൻറ്റ് കഴിഞ്ഞ് ഈ ഒരു നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്ന ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് എന്താ വെച്ചാൽ നിലവിലുള്ള ഹൈവേ മാന്തി പൊളിച്ച് കൊണ്ടേക്കാണ്ട് അവിടെയൊക്കെ പണികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പണിൻ്റെ ആ ഒരു ഒരു 100 110 പോകുന്ന ആ ഒരു കാഴ്ച അവിടെ കാണാൻ പറ്റുന്നില്ല. ഏതായാലും എന്ത് പറ്റിയെന്നറിയില്ല, വിശ്വസമുദ്രം ഇങ്ങനെയൊന്നുമല്ല, ഇനി നല്ല വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം എന്താണ് പിന്നെ 2025 ഓഗസ്റ്റ് വരെയാണ് ഇവരുടെ സമയം. അതിഞ്ഞ് നീട്ടിക്കിട്ടുമോന്നറിയില്ല. കണ്ണൂർ ബൈപ്പാസ് വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഭാഗം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുള്ളത്. ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കണ്ണൂർ ജില്ലയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. അത് ഒരുപാട് എണ്ണക്കടികൾ കിട്ടുക അല്ലെങ്കിൽ നല്ല ബിരിയാണി കിട്ടുക, അതല്ല പ്രത്യേകത. കണ്ണൂരിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളുള്ളൊരു ജില്ലയാണ് കണ്ണൂർ ജില്ല. അതേപോലെ തന്നെ കുന്നും മലകളും. നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ ഇപ്പോൾ നമ്മളെ പെരിന്തൽമണ്ണ അല്ലെങ്കിൽ മലപ്പുറം ആ കോട്ടക്കുന്ന് ആ ഭാഗത്തൊക്കെ പോകുമ്പോണ്ടല്ലോ ഇങ്ങനെ കുന്ന് കയറി ഇറങ്ങണേ, അതേപോലത്തെ ഒരു ഭൂപ്രകൃതിയാണ് കണ്ണൂർ തങ്കേക്കുന്ന് ആ ഭാഗത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ തളിപ്പറമ്പ് ബൈപ്പാസ്. തളിപ്പറമ്പ് ബൈപ്പാസ് ഇവരെ റീച്ചല്ല, മേഘയുടെ റീച്ചാണ്. നമ്മളെ കുപ്പം പുഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ പട്ടുവം റോഡ്, തളിപ്പറമ്പ് ബൈപ്പാസ്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുള്ള ഒരു റീച്ചാണ് കണ്ണൂർ. അതേപോലെ നല്ല മണ്ണും സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അത് വേറെ വിഷയം. എന്നാലും പണി നടത്താൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതാണ് ചാല ബൈപ്പാസ്. ചാല ബൈപ്പാസിൽ പിന്നെ റോഡിൻ്റെ കോലമാക്കി എടുത്തിട്ടുണ്ട്. DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുള്ളൂ, BC ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെ ഈ പാടുള്ള ഏരിയയിലൊക്കെ ഇവർ സൈഡിൽ കൈവരി, അതായത് ഒരു ഗ്രില്ല് വെക്കുന്നുണ്ട്. മൃഗങ്ങൾ അപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരു ഗ്രില്ല് വെക്കുന്നുണ്ട്. അത് എല്ലാ സ്ഥലത്തും വരുമോയെന്നറിയില്ല. ഏതായാലും പാടത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ വിശ്വസമുദ്ര കമ്പനി ഒരു ഗ്രില്ല് വെക്കുന്നുണ്ട്. ഈ ഭാഗത്ത് വരുമ്പോൾ എന്ന് നമുക്ക് പറയാനുള്ളതാണ് നമ്മളെ റെയിൽവേയുടെ കാര്യം. നമുക്ക് കുറ്റിപ്പുറം മുതൽ കാസർഗോഡ് അല്ലെങ്കിൽ മംഗലാപുരം വരെ ഒരു പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഷൊർണൂർ അങ്ങോട്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ട്രെയിനിന് 100 അങ്ങോട്ട് കടക്കാൻ മടിയാ. 80, 90, 70 അതിൽ മാത്രം ഇങ്ങനെ പോകും. എന്നേക്കും നമ്മുടെ റെയിൽ പാളങ്ങളൊക്കെ നേരാക്കിയാണ് കാസർഗോഡ് തിരുവനന്തപുരത്ത് ഇങ്ങനെ ചറപ്പറ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ചെന്നൈ പോയപ്പോൾ 130 സ്പീഡിലാണ് വണ്ടി തമിഴ്നാട്ടിൽ നിന്ന് പോകുന്നത്. നമ്മളെ കോഴിക്കോട് തിരൂർ റൂട്ടിലൊക്കെ 110 115 റൂട്ടിലൊക്കെ സ്പീഡിലൊക്കെ പോകുന്നുണ്ട്. ട്രാക്ക് നേരാക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ കേരളയിൽ കൊണ്ടുവരിക, അല്ലാന്നുണ്ടെങ്കിൽ RRTS അങ്ങനത്തെ ഓരോ സാധനങ്ങൾ കൊണ്ടുവരിക. ഇതില്ലാന്നുണ്ടെങ്കിൽ റെയിൽവേ യാത്ര കേരളത്തിൽ വൻ ശോകമാണ്. ഇത് നിരന്തരം ഇടപെട്ടാലേ ഇതിനൊരു മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ മന്ത്രിയായിട്ട് വരേണ്ടി വരും. ഞാനൊക്കെ മന്ത്രിയായിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടുങ്ങിയത് തന്നെയാണ്. കാരണം നമ്മളൊക്കെ പറഞ്ഞാൽ നേരെ വാ നേരെ പോ, സീതൻ്റെ ആൾക്കാരാണ് നമ്മളൊക്കെ. ഒന്നും നടക്കൂല, ഇതിനെ എതിർക്കാൻ പറ്റുന്നവരോട് ചിലക്കാതെ പോടാ, എൻ്റെ പണിയൊക്കെ പോടാ എന്ന് പറയാനുള്ള ചങ്കൂറ്റുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ പദ്ധതിയും നടക്കും. മറ്റേത് ഇത് ഓൽക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടും അല്ലെങ്കിൽ നമ്മളെ പാർട്ടിക്കാർക്കൊരു ദോഷം ചെയ്യും എന്നുള്ള തോന്നലുള്ളതുകൊണ്ട് മാത്രമാണ് പല പദ്ധതികളും കേരളത്തിൽ നിന്ന് നടക്കാതെ പോകുന്നത്. എൻ്റെ ഇടയിൽ അത് പറയാൻ വിട്ടു, നമ്മൾ ചാലക്കുന്ന് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചാലക്കുന്ന് ഭാഗത്ത് പിന്നെ കാര്യമായിട്ടൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ആരെയും പേടിക്കാതെ മുഖത്ത് നോക്കി പറയണം. കാരണം നമ്മൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുകയാണ്. നമ്മുടെ രാജ്യം നല്ല നിലയിൽ എത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ചാലക്കുന്ന് ഭാഗത്ത് പിന്നെ ഇവിടെ മണ്ണെടുക്കുന്ന പണികളൊന്നും പിന്നെ കാര്യമായിട്ട് നടന്നിട്ടില്ല. സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ നടന്നിട്ടില്ല. നിലവിലുള്ള ഹൈവേ ഈ ഭാഗത്ത് അതേപോലെ ഉണ്ട്. വാളിൻ്റെ പണി ഏകദേശം ഒരു 10-20 മീറ്ററിൽ മാത്രമാണ് നടന്നിട്ടുള്ളത്. പിന്നെ അവിടെ നിന്നും നടന്നിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ വാഹനം ഡൈവേർട്ട് ചെയ്ത് വിടുന്ന പണികൾ മാത്രമാണ് നടന്നിട്ടുള്ളൂ. ആ അമ്പലം പൊളിച്ചു മാറ്റുന്ന പണികൾ പോലും ഇവിടെ നടന്നിട്ടില്ല. പക്ഷേ ഈ ഭാഗത്ത് നിലവിലുണ്ടായിരുന്ന രണ്ട് വരി, ഇവിടെ വൺ വേ ആണല്ലോ, മറ്റേ റോഡ് അതേപോലെ തന്നെ ഉണ്ട്. ഇവിടെ ഒരു രണ്ട് വരി റോഡുണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റി. CTSBയുടെ പണികൾ കഴിഞ്ഞു. വെറ്റ് മിക്സിൻ്റെ പണികൾ ഇവിടെ നടന്നിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്ത് ചെറിയൊരു ഗ്യാപ്പിൽ മതിലിൻ്റെ പണി തീരാനുണ്ട്. അതുകൂടി കഴിഞ്ഞാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് വെറ്റ് മിക്സിൻ്റെ പണികൾ തീരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഒരു വയഡക്റ്റിലൂടെയാണ് കണ്ണൂർ ബൈപ്പാസ് ആരംഭിക്കുന്നത്. കീത്തള്ളി മുതലാണ് കണ്ണൂർ ബൈപ്പാസ് ഉള്ളിലോട്ട് പോകുന്നത്. കീത്തള്ളി എന്നാണ്ട് വയഡക്റ്റുമേ കയറി തന്നെ കണക്ക്. പിന്നെ കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെയും പുല്ലൂപ്പിക്കടവിൻ്റെ സൈഡിലൂടെയും കണ്ണൂരിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാൻ വേണ്ടിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി പ്രത്യേകം നിർമ്മിച്ചതാണ് ഈ ഒരു കണ്ണൂർ ബൈപ്പാസ്. കണ്ണൂർ ബൈപ്പാസിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ആദ്യം കണ്ണൂരിലുള്ള ഗതാഗത കുരുക്കിനെ പറ്റി പറയണം. നമ്മുടെ NH 66 Edappally കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് കണ്ണൂർ. കണ്ണൂരിൽ ട്രാഫിക്കിൽ പെട്ട ആൾക്കാർ ഈ പീക്ക് സമയത്തൊക്കെ പെട്ടുകയെന്നുണ്ടെങ്കിൽ പെട്ടത് തന്നെയാണ്. കാരണം ദീർഘദൂര യാത്രക്കാർ, പിന്നെ അതേപോലെ കണ്ടെയ്നർ, ടാങ്കർ ലോറികൾ, ബസ്സുകൾ, എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത് ഈ ഒരു കണ്ണൂർ ടൗണിലൂടെയാണ്. വേറെ ഒരു കീ റോഡോ അല്ലെങ്കിൽ വേറെ ഒരു ബൈപ്പാസ് ആയിട്ട് ചെറിയ റോഡുകളോ അങ്ങനത്തെ റോഡുകളോ ഒന്നുമില്ല. ഈ ഒരു കണ്ണൂർ ടൗണിലൂടെ മാത്രമാണ് ദീർഘദൂര വാഹനങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് കണ്ണൂർ. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ അല്ലെങ്കിൽ കണ്ണൂർ നഗരത്തിലെ ഈ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യത്തെ വയഡക്റ്റാണ് ഈ കാണുന്നത്. ഏകദേശം 580 മീറ്റർ നീളത്തിലുള്ള ഒരു വയഡക്റ്റാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത്. വയഡക്റ്റിങ്ങനെ റാ പോലെ വളഞ്ഞിട്ട് പോട്ടോ. ഇത്രയും വളവുള്ള വയഡക്റ്റ്. കോട്ടക്കൽ ബൈപ്പാസിൽ ഇത്ര വളവില്ല. ഏതായാലും വയഡക്റ്റിന് മുകളിൽ ഗാർഡൻ ലോഞ്ചിങ് തുടങ്ങി, അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തങ്കേക്കുന്ന് ഭാഗത്ത് ഇവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്. ഇത് പുതിയൊരു മാറ്റമാണ്. കണ്ണൂർ ബൈപ്പാസിലെ വീഡിയോ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് കാലമായി, ഏകദേശം എനിക്ക് തോന്നുന്നു 6 മാസത്തിന് മുകളിലായി കണ്ണൂർ ബൈപ്പാസിലെ വീഡിയോ ചെയ്തിട്ട്. തങ്കേക്കുന്ന് ഭാഗത്ത് കാസ്റ്റിംഗ് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ റോഡ് പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതന്നെയല്ലേ തങ്കേക്കുന്ന്? ഏതായാലും വലിയൊരു കോറിയിലൊക്കെ വന്ന അവസ്ഥ. പെട്ടെന്ന് റോഡ് ക്ലോസ് ചെയ്തു, പെട്ടെന്ന് പണികൾ തീർത്തു. ഏതായാലും നല്ല ഉഷാറായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വീതി കമ്മിയാണ്. നമ്മുടെ ബാലുശ്ശേരി ഉണ്ടല്ലോ, കൊയിലാണ്ടി ബൈപ്പാസിലെ ബാലുശ്ശേരി റോഡിന് കുറുകെ നിർമ്മിച്ച ഓവർപാസിൻ്റെ ആ ഒരു വീതി അതിനുള്ളൂ. പക്ഷെ ബാക്കിയുള്ള സ്ഥലത്തേക്ക് ഓവർപാസിനൊക്കെ നല്ല വീതി ഉണ്ട് കേട്ടോ. KNR അതേപോലെ ഊരാളുങ്കലൊക്കെ നിർമ്മിക്കുന്ന ഓവർപാസിന് നല്ല വീതിയുണ്ട്. ഇതൊരു കോറി പോലെ കേട്ടോ, നല്ല ആഴത്തിൽ നിന്ന് മണ്ണെടുത്തിട്ടുണ്ട്. സോയിൽ നെല്ലിങ്ങിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല, ബിറ്റടിച്ച് കയറ്റിയിട്ടുള്ളൂ. പിന്നെ ഗേബിയൻ വാളാണ് ഉണ്ടാക്കണേ, കണ്ടാ ഗേബിയൻ വാൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ പ്രദേശത്തെ പണികൾ. ഞാൻ പറഞ്ഞില്ലേ, സോയിൽ നെല്ലിങ് ചെയ്യണതിൻ്റെ പുറമെയാണ് ഗേബിയൻ വാൾ ചെയ്യണത്. ഇത് സോയിൽ നെല്ലിങ് ആ ബിറ്റ് അടിച്ച് കയറ്റിയാണ്ട് കുമ്മായ ഇങ്ങനെ ഒലിച്ചിറങ്ങിയതാണ്. അപ്പോൾ ആ ചോടി മണ്ണാണ്. ഈ ചോടി മണ്ണിനൊരു പ്രശ്നമുണ്ട്. ചോടി മണ്ണിലൂടെ മറ്റേ ചുവന്ന മണ്ണിലൂടെ വെള്ളം ഇറങ്ങിപ്പോണ പോലെ ചോടി മണ്ണിലൂടെ ഇറങ്ങിപ്പോവില്ല. ചോടി മണ്ണ് ആ വെള്ളത്തിനെ തടഞ്ഞു നിർത്തും. അപ്പോൾ ഒന്നായിട്ട് ഇടിഞ്ഞിടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടു, അല്ലെ ഇവിടുത്തെ ആളുകൾ പറഞ്ഞാട്ടോ നമ്മളോട്. ഏതായാലും ഇതൊരു ക്രഷറിലോ അല്ലെങ്കിൽ കോറിയിലൊക്കെ വന്ന പോലെ അത്രയും ആഴത്തിലാണ് ഇവിടെ മണ്ണെടുത്ത് ഓവർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. പണി നടക്കുമ്പോൾ മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് പലവിധ സേഫ്റ്റി സാധനങ്ങളും മെറ്റൽ ചാക്കിലൊക്കെ മെറ്റൽ നിറച്ചിട്ട് GSP നിറച്ചുകൊണ്ട് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ വീതി കമ്മിയില്ല. അതിന് ചെറിയ റോഡായതുകൊണ്ട് അങ്ങനെ വെച്ച് പോയതാണോ അറിയില്ല. ഏതായാലും നമ്മൾ കുറേ കാലം ഇങ്ങോട്ട് വന്നിട്ട് അപ്പോൾ ആ അന്ന് വന്നതിൽ നിന്ന് ഒരുപാട് നല്ല മാറ്റങ്ങൾ കണ്ണൂർ ബൈപ്പാസിൽ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ നൽകിയിട്ടുണ്ട് ഈ ഒരു ഓവർപാസ്. ബാക്കിയുള്ള സ്ഥലത്ത് എന്താ അവസ്ഥ എന്നറിയില്ല. ഏതായാലും ഇവരെ പ്ലാന്റ് ഉണ്ടായിരുന്നൊരു ഭാഗമാണ്. ഇവിടെയൊക്കെ ആറിവാളിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ റോഡ് വളഞ്ഞു പോട്ടോ. അപ്പോൾ ആ വയഡക്റ്റ് ഉണ്ടല്ലേ നിങ്ങൾ, വയഡക്റ്റ് ഒരു റാ പോലെ ഇങ്ങനെ വളഞ്ഞിട്ട് പോവാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വളഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. ഈ വളഞ്ഞ് പോകുന്ന സ്ഥലത്തൊക്കെ നിരീക്ഷണ ക്യാമറകൾ നിർബന്ധമായിട്ട് വെക്കുന്നതാണ്. ആ ഇവരെ പ്ലാന്റ് ഇവിടുന്ന് ഒഴിവാക്കിട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ആറിവാള് കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ തുടങ്ങി. അപ്പോൾ ഈ പ്ലാന്റ് ഇവിടുന്ന് ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പണികൾ കുറച്ച് നടന്നിങ്ങനെ ഇവിടെ കേട്ടോ. ഏകദേശം 6 മാസമായല്ലോ. 6 മാസം കൊണ്ട് പണി തീർക്കേണ്ടത്. പക്ഷേ മഴക്കാലം, പിന്നെ അതിൻ്റെ ഇടയിൽ മണ്ണിടിച്ചിൽ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെ അങ്ങനെ എല്ലാ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമല്ല, എല്ലാ റീച്ചിലും പ്രശ്നം. ഇനി ഒരു പ്രശ്നമില്ലാന്നുണ്ടെങ്കിലും അണ്ടർപാസിന് വേണ്ടി സമരം ചെയ്ത് കണ്ട് അവിടെ സ്റ്റേ ഓർഡർ വാങ്ങിയിട്ടുണ്ടോ? സ്റ്റേ ഓർഡർ വാങ്ങിന് നാട്ടുകാരെ കുറ്റം പറയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കമ്പനീൻ്റെ ആൾക്കാർ നമ്മോട് പറയുന്നത് ഇതൊക്കെയാണ് പണി ലേഖാകാനുള്ള കാരണം. പറഞ്ഞ സമയത്ത് പണി തീർത്ത് കൊടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പിന്നെ സ്റ്റേ ഓർഡർ വാങ്ങിയതും അണ്ടർപാസിന് വേണ്ടി സമരം ചെയ്യണതൊക്കെ ആളുകൾക്ക് നടക്കാനുള്ള അവകാശമുണ്ട്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നടക്കാനുള്ള അവകാശമുണ്ട്. അത് നിഷേധിക്കുമ്പോഴാണ് ആളുകൾ സമരത്തിന് പോകുന്നത്. പിന്നെ ഈ സമരത്തിന് പോകണമെന്നും തെറ്റാണെന്ന് പറഞ്ഞതല്ല കേട്ടോ. നമ്മളെ നാട്ടിൽ നമ്മളൊക്കെ സമരം ചെയ്ത് കണ്ട് അടിപ്പാത അണ്ടർപാസൊക്കെ വാങ്ങിയെടുത്തിട്ടുണ്ട് നമ്മളെ ഒന്നാമത്തെ റീച്ചിലൊക്കെ.
മറ്റേ നിങ്ങൾ വിചാരിച്ചു ഈ ചെക്കനത്ത് ഇങ്ങനെ പറയുന്നത്. നമ്മളെ നാട്ടിലും ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കിക്കാണ്ട് നമ്മൾ 2-3 അടിപ്പാതകൾ വാങ്ങിയെടുത്തിട്ടുണ്ട് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ. പിന്നെ സുഹൃത്തുക്കളെ, ആ കാണുന്നതാണ് രണ്ടാമത്തെ വയഡക്റ്റ്. ആ രണ്ടാമത്തെ വയഡക്റ്റ് മുതലുള്ള അപ്പുറത്തേക്കുള്ള കാഴ്ചകൾ വരും ദിവസങ്ങളിൽ കാണാം. ഒന്നാമത് ഡ്രോണിൻ്റെ ബാറ്ററി പറ്റ ലോ ആയിക്കണ്. പിന്നെ ഇനി അതും കൂടി ഇതിൽ ആഡ് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടും. അപ്പോൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളെ മറ്റന്നാളായിട്ട് വിശദമായിട്ടുള്ള കണ്ണൂർ ബൈപ്പാസിൻ്റെ അടിപൊളി കാഴ്ചകൾ കാണാം. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിക്കേണ്ടി. പിന്നെ സുഹൃത്തുക്കളെ, സമരത്തിന് ഞാൻ എതിരില്ല കേട്ടോ. നമ്മളെ നാട്ടിലും സമരമൊക്കെ ചെയ്ത് കണ്ട് ഒരുപാട് അണ്ടർപാസുകൾ നേടിയെടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടർപാസിന് വേണ്ടി സമരം ചെയ്തതിന് ഏറ്റവും ഉത്തമ, സമരത്തിനെക്കാട്ടി ഉത്തമം എന്താ വെച്ചാൽ MLA MP മുഖാന്തരമൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടാൽ ചിലപ്പോൾ എളുപ്പത്തിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മളെ നാട്ടിൽ അങ്ങനെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ അങ്ങനെ രണ്ടെണ്ണം അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങളിഷ്ടം. എല്ലാവർക്കും എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്തിനു വേണ്ടിയിട്ടും പോരാടാം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കുണ്ട്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.